ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവഹിതമായാൽ നല്ല വചനം പേജിലൂടെ ആഴ്ചയിൽ ഒരു പ്രാവശ്യം എന്ന നിലയിൽ ദൈവം മാനവ ജാതിക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള ആത്മരക്ഷയെയും അതിൻ്റെ ഭദ്രതയെയും സംബന്ധിച്ചുള്ള സമഗ്രമായ ഒരു പഠനം ഞങ്ങൾ സംപ്രേഷണം ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ പഠന പരമ്പര ഏതെങ്കിലും ഒരു ബയാസ് അടിസ്ഥാനപ്പെടുത്തിയുള്ളതായിരിക്കുകയില്ല. വിശുദ്ധ തിരുവെഴുത്ത് മനുഷ്യന്റെ ആത്മരക്ഷയെ സംബന്ധിച്ച് എന്ത് പഠിപ്പിക്കുന്നു എന്നുള്ളതിൻ്റെ സമഗ്രമായ ഒരു വീക്ഷണമായിരിക്കും ഈ ഹ്രസ്വമായിരിക്കുന്ന പഠനം. ഈ പഠനത്തിൽ ആത്മരക്ഷ എന്താണ്, എന്തുകൊണ്ട് ആത്മരക്ഷ നിത്യമായ സ്വഭാവമുള്ളതാണ്, എന്തുകൊണ്ട് രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിയുടെ രക്ഷ ഭദ്രമായിരിക്കുന്നു, വേദപുസ്തകത്തിൽ ഇതര ഭാഗങ്ങളിലായി നമ്മുടെ ആത്മരക്ഷ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട് അല്ലെങ്കിൽ നഷ്ടപ്പെടുത്തുവാൻ സാധ്യതയുണ്ട് എന്നുള്ള നിലയിൽ പ്രതിധ്വനിക്കുന്ന വേദഭാഗങ്ങൾ, ആ വേദഭാഗങ്ങളുടെ വചനാടിസ്ഥാനത്തിലുള്ള മറുപടി, ഇതാണ് ചില എപ്പിസോഡുകളിൽ ഞങ്ങൾ അവതരിപ്പിക്കുവാൻ ദൈവസന്നിധിയിൽ ആഗ്രഹിക്കുന്നത്. ആദ്യമായി എന്താണ് രക്ഷ എന്ന് ഞാൻ പ്രഥമമായി ഓർപ്പിക്കാം. രക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിക്ഷയിൽ നിന്നുള്ള വിടുതലാണ്. എന്താണ് ഈ ശിക്ഷ? തെസ്സലോനിക്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായത്തിന്റെ 23-ാം വാക്യം അടിസ്ഥാനപ്പെടുത്തി, നിങ്ങളുടെ പ്രാണനും ദേഹവും ദേഹിയും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പ്രത്യക്ഷത വരെ കുറ്റം കൂടാതെ കാക്കപ്പെടുമാറാകട്ടെ എന്ന് അപ്പോസ്തലൻ ആശീർവദിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ ദേഹവും ദേഹിയും ആത്മാവും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പ്രത്യക്ഷത വരെ കുറ്റം കൂടാതെ കാക്കപ്പെടുമാറാകട്ടെ. മനുഷ്യനെ ദൈവം സൃഷ്ടിക്കുമ്പോൾ ഒരു ട്രിപ്പാർട്ടൈറ്റ് ബീങ്ങായിട്ട്, അതായത് മനുഷ്യനിൽ മൂന്ന് ഘടകങ്ങൾ ഉള്ള ഒരാളത്വമായിട്ടാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. നിലത്തെ പൊടി കൊണ്ട് ദൈവം മനുഷ്യന്റെ ഈ ഔട്ടർ ബോഡി ഉണ്ടാക്കി.
ആ ബോഡി നിലത്തെ പൊടിയിൽ തന്നെയാണ് ദൈവം സൃഷ്ടിച്ചത് എന്ന് വേദപുസ്തകം പറയുന്നു. Carbon, silicon, potassium, magnesium, manganese, iron, copper, silver, gold, sodium chloride, fat, water എന്നിങ്ങനെ മണ്ണിൽ കാണുന്ന രാസ ഘടകങ്ങളുടെ 16ഓ 17ഓ രാസ യൗഗികങ്ങൾ മനുഷ്യ ശരീരത്തിൽ നിന്ന് വേർതിരിച്ചെടുക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് മനുഷ്യനെ മണ്ണിൽ തന്നെ എടുത്തു എന്ന് വിശ്വസിക്കപ്പെടുന്നതിന്റെ അതിപ്രധാനമായ ഒരു കാരണം. അങ്ങനെ ദൈവം മനുഷ്യന്റെ ഈ ഔട്ടർ ഫ്രെയിം ഉണ്ടാക്കി. ആ ഔട്ടർ ഫ്രെയിം പോലെ തന്നെ അവനിൽ ഒരു ആത്മാവിനെയും ദൈവം നൽകി. അതായത് ബാഹ്യ ശരീരം എങ്ങനെയോ തത്തുല്യമാകുന്ന ഒരാന്തരിക ശരീരം അല്ലെങ്കിൽ ആത്മ ശരീരം ഉള്ളവനായിട്ടാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. അങ്ങനെ സൃഷ്ടിച്ച ഈ മനുഷ്യന്റെ മൂക്കിൽ ദൈവം ജീവശ്വാസം ഊതി മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു എന്നാണ് വായിക്കുന്നത്. അങ്ങനെ മനുഷ്യൻ എന്ന് പറയുന്ന ഈ വളരെ അത്ഭുതാവഹമായ സൃഷ്ടിയിൽ മനുഷ്യനിൽ മൂന്ന് ഘടകങ്ങളുണ്ട്: ദേഹം, ദേഹി, ആത്മാവ്. ദേഹം അത് നമുക്ക് വിസിബിളാണ്, കാണാൻ കഴിയുന്നതാണ്. ആ ദേഹി എന്ന് പറയുന്നത് ഈ ദേഹത്തിന്റെ ഫങ്ഷനുകൾക്ക്, പ്രവർത്തനത്തിന് ദൈവം നൽകിയിരിക്കുന്ന ഊർജമാണ്. ആത്മാവ് അകമേയുള്ള മനുഷ്യനാണ്. ഈ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ച ശേഷം ദൈവത്തോട് അനുസരണക്കേട് കാണിച്ച് മനുഷ്യൻ പാപത്തിൽ നിപതിച്ചു എന്ന് വേദപുസ്തകം പറയുന്നു. അങ്ങനെ പാപത്തിൽ വീണുപോയ മനുഷ്യൻ ദൈവം വിലക്കിയ കനിയായിരിക്കുന്ന തോട്ടത്തിന്റെ നടുവിലുള്ള വൃക്ഷത്തിന്റെ ഫലം തിന്നുന്ന ആൾ നീ മരിക്കും എന്ന് ദൈവം മനുഷ്യൻ പറഞ്ഞു. മരണമെന്ന വാക്കിന് തന്നെ ശരിയായ ഒരു നിർവചനം കൊടുത്താൽ വേർപാട് എന്നാണ് അർത്ഥം, സെപ്പറേഷൻ എന്നാണ് അർത്ഥം. നീതിമാനും വിശ്വസ്തനും പരിശുദ്ധനും ജീവനുള്ളവനുമായ ദൈവത്തിന്റെ ജീവനോടുകൂടിയാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. ദൈവത്തോടുള്ള സഹിത്വം ദൈവം അവന് അനുവദിച്ചിരുന്നു. ദൈവം തോട്ടത്തിൽ വരികയും മനുഷ്യനുമായി ഫെലോഷിപ്പ് ഉണ്ടാവുകയും ചെയ്തിരുന്നു. എന്നാൽ മനുഷ്യൻ അനുസരണക്കേട് കാണിച്ച് പാപം ചെയ്തപ്പോൾ നാം വായിക്കുന്നത് തേജോമയനായ ദൈവത്തിൽ നിന്ന് മനുഷ്യൻ സെപ്പറേറ്റ് ചെയ്യപ്പെട്ടു, അകന്നുപോയി. അപ്പൊ ദൈവത്തിൽ നിന്ന് മനുഷ്യന്റെ ആത്മാവും മനുഷ്യന്റെ ദേഹവും മനുഷ്യന്റെ ദേഹിയും വേർപെട്ട് പോയ അനുഭവത്തെയാണ് മരണം എന്ന വാക്കുകൊണ്ട് നിർവചിക്കാൻ സാധിക്കുക. മരണം എന്ന വാക്കിന് പലരും കൊടുക്കുന്ന നിർവചനം വാസ്തവത്തിൽ വേദപുസ്തകം നൽകുന്ന നിർവചനവുമായി യാതൊരു ബന്ധവുമില്ല. മനുഷ്യന്റെ ദേഹ, ദേഹി, ആത്മാക്കൾ സൃഷ്ടാവായ ദൈവത്തിൽ നിന്ന് വേർപെട്ടു പോയ അനുഭവത്തെയാണ് മരണമെന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. മനുഷ്യൻ പാപം ചെയ്ത ആ ദിവസം തന്നെ അവന്റെ ആത്മാവ് ദൈവത്തിൽ നിന്ന് വേർപെട്ടു. അപ്പൊ മനുഷ്യന് വാസ്തവത്തിൽ ദൈവത്തോട് ബന്ധമില്ലാതായി.
അവന്റെ ദേഹി, അതായത് ജീവൽ പ്രക്രിയ, അത് ക്ഷയത്തിന് വിധേയമായി തീർന്നു. അന്ന് മുതൽ അവന്റെ ആയുസിന്റെ ദൈർഘ്യം കുറയാൻ തുടങ്ങി. അതുമുതൽ അവന്റെ ദേഹവും നിത്യമായ വേർപാടിന് യോഗ്യമുള്ളതായി മാറി. അപ്പൊ മനുഷ്യൻ വാസ്തവത്തിൽ പാപം നിമിത്തം ദൈവത്തിൽ നിന്ന് എന്നേക്കുമായി അകന്നുപോയി. ദൈവത്തിൽ നിന്ന് എന്നേക്കുമായി അകന്നുപോയ മനുഷ്യനെ വാസ്തവത്തിൽ നിത്യമായ ഒരു ശിക്ഷയുണ്ട്. ദൈവം നീതിമാനും പരിശുദ്ധനുമാണ്. ദൈവത്തിന്റെ സിംഹാസനം നീതിയുള്ളതാണ്. നീതിയുള്ള തന്റെ സിംഹാസനത്തിൽ നിന്ന് മനുഷ്യന്റെ നീതികേടിനെതിരെ ദൈവത്തിന് പ്രതികരിക്കാതിരിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ദൈവം മനുഷ്യനെ ശിക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു. ആ ശിക്ഷയാണ് മനുഷ്യന് ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും എന്ന് എബ്രായർ 9:27 പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ന്യായം വിധിക്കപ്പെട്ടാൽ പാപിയായ മനുഷ്യന്റെ ആത്മാവ് പരിശുദ്ധനും നിത്യനും നീതിമാനുമായ ദൈവത്തിൽ നിന്ന് നിത്യകാലം വേർപെട്ട് നിത്യനരകാഗ്നി എന്ന ശിക്ഷാവിധിയിലേക്ക് പോകുന്ന അനുഭവത്തെയാണ് പാപത്തിന്റെ ശമ്പളമായ മരണം എന്ന് പറയുന്നത്. ഇതിനെയാണ് പാപത്തിന്റെ ശിക്ഷ എന്ന് പറയുന്നത്. അതെങ്കിൽ മനുഷ്യന്റെ ആത്മാവ് എന്നേക്കുമായി ദൈവത്തിൽ നിന്നകന്ന് നിത്യനാശത്തിലേക്ക് പോയി അനന്തകാലം ഈ നരകാഗ്നിയിൽ കഴിയുന്ന അവസ്ഥയാണ് പാപത്തിന്റെ ശിക്ഷ എന്ന് പറയുന്നത്. ആ ശിക്ഷയിൽ നിന്ന് ദൈവം മനുഷ്യനൊരുക്കിയ രക്ഷയാണ് ആത്മരക്ഷ അല്ലെങ്കിൽ വീണ്ടെടുപ്പ് എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുവാൻ സാധിക്കുന്നത്. ഞാൻ അതേക്കുറിച്ച് പറയുമ്പോൾ വളരെ വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുന്ന മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, നമ്മൾ ഈ രക്ഷയെ മൂന്ന് തലങ്ങളിൽ വേണം ചിന്തിക്കാൻ. ഒന്ന്, ആത്മരക്ഷ. ആത്മരക്ഷ നാം പ്രാപിക്കുന്നത് കർത്താവായ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുമ്പോഴാണ്. എഫേസ്യ ലേഖനം 2:4 മുതൽ 8 വരെയുള്ള വാക്യങ്ങളിലും റോമാലേഖനം 8-ാം അധ്യായത്തിന്റെ 10-ാം വാക്യങ്ങളും പരസ്പരം നിബന്ധിപ്പിച്ച് പഠിക്കുമ്പോൾ നാം വായിക്കുന്നു, ക്രിസ്തുവിനോടുകൂടെ ഒരു വ്യക്തിയെ ദൈവം ജീവിപ്പിച്ച് അവനെ ക്രിസ്തുവിന്റെ ജീവന്റെ പങ്കാളിയാക്കി തീർക്കുന്ന ദൈവിക പ്രവൃത്തിയാണ് ആത്മരക്ഷ എന്ന് പറയുന്നത്. എഫേസ്യർ 2:4 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ ഈ രക്ഷ വ്യക്തി മുഴുവനായി ദൈവത്തിൽ നിന്ന് ഒഴിഞ്ഞുവെങ്കിലും ആത്മാവ് മാത്രമായി നിത്യജീവൻ പ്രാപിക്കുന്നു എന്ന് റോമാലേഖനം 8:10 ഉദ്ധരിച്ചുകൊണ്ട് പൗലോസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ആത്മരക്ഷ എന്ന് പറയുന്നത് ദൈവത്തിൽ നിന്ന് എന്നേക്കുമായി വേർപെട്ടു പോയ മനുഷ്യന്റെ ആത്മാവിന് നിത്യമായിരിക്കുന്ന ദൈവത്തിലേക്കുള്ള പ്രവേശനം സാധ്യമാക്കി കൊടുക്കുന്ന പുനർജീവന അനുഭവമാണ് ആത്മരക്ഷ. ഇതിനെ വീണ്ടും ജനനം എന്ന് പറയുന്നു.
രണ്ട്, ദേഹിരക്ഷ. പത്രോസിന്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായത്തിന്റെ 9-ാം വാക്യം. ഇപ്പോൾ കാണാതെ വിശ്വസിച്ചും കൊണ്ട് പത്രോസ് പറയുകയാണ്, നിങ്ങളുടെ വിശ്വാസത്തിന്റെ അന്ധമായ ദേഹി രക്ഷ പ്രാപിക്കുകയും പറഞ്ഞു തീരാത്തതും മഹിമയുള്ളതുമായ സന്തോഷത്തോടെ ആനന്ദിക്കുകയും ചെയ്യുന്നു. ഇവിടെ ആത്മരക്ഷ എന്ന് മലയാളത്തിൽ തർജ്ജമ ചെയ്യുന്ന ഭാഗത്തിന് ദേഹിരക്ഷ എന്നാണ് ഗ്രീക്കിൽ ഒറിജിനൽ റൈറ്റപ്പിൽ എഴുതിയിട്ടുള്ളത്. ഇപ്പൊ വിശ്വാസത്തിന്റെ പൂർണ്ണതയിൽ ലഭിക്കുന്നതും ജീവിതത്തിൽ സന്തോഷം പ്രദാനം ചെയ്യുന്നതുമായ ഈ ദേഹിയുടെ രക്ഷ ഇന്ന് ഇപ്പോൾ നാം അനുഭവിച്ചുകൊണ്ട് ഇരിക്കുന്നു. ഇപ്പോഴത്തെ ദുഷ്ടലോകത്തിലെ കഷ്ടനഷ്ടങ്ങളിൽ നിന്ന് ദേഹരക്ഷ അല്ലെങ്കിൽ പ്രാണന്റെ രക്ഷ നാം സാധിച്ചുകൊണ്ടിരിക്കുന്നു. മൂന്ന്, ദേഹരക്ഷ. ദേഹരക്ഷ എന്ന് പറയുന്നത് ശരീരത്തിന്റെ വീണ്ടെടുപ്പായ തേജസ്കരണമാണ്. റോമാലേഖനം 13-ാം അധ്യായത്തിന്റെ 11, 8-ാം അധ്യായത്തിന്റെ 23, ഫിലിപ്പിയ ലേഖനം 3:20, 21, ഈ മൂന്ന് ഭാഗങ്ങളും നാം കൂട്ടിച്ചേർത്ത് വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നാം മരണമില്ലാത്ത അമർത്യാവസ്ഥയിൽ എത്തിച്ചേരുന്നതിനെ സൂചിപ്പിക്കുന്ന അവിടെ വാക്യാംശങ്ങളാണ് അവയെല്ലാം. നാം വിശ്വസിച്ച സമയത്തേക്കാൾ രക്ഷ ഇപ്പോൾ നമ്മുടെ ഏറ്റവും അധികം അടുത്തിരിക്കുന്നു. അത് വീണ്ടെടുപ്പിൻ നാളിനെ കുറിച്ചാണ് അത് പറയുന്നത്. റോമർ 8:23 ശരീരത്തിന്റെ വീണ്ടെടുപ്പായ പുത്രത്വം എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതിനായി കർത്താവ് വരുന്നതിനെക്കുറിച്ച് ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായത്തിന്റെ 21, 22 വാക്യങ്ങൾ പറയുന്നു. നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു, അവിടെ നിന്ന് കർത്താവായ യേശു നമ്മുടെ രക്ഷിതാവായി വരുമെന്ന് നാം കാത്തിരിക്കുന്നു. അപ്പൊ വാസ്തവത്തിലെ നമുക്ക് ലഭിക്കപ്പെട്ടിരിക്കുന്ന രക്ഷ, ശിക്ഷാവിധിയുള്ള വിടുതൽ നമ്മുടെ ജീവിതത്തിന്റെ പൂർത്തീകരണ അനുഭവത്തിൽ നാം അനുഭവവേദ്യമാകുന്നത് ശരീരത്തിന്റെ തേജസ്സുള്ളതോടുകൂടിയാണ്. ആത്മാവിന്റെ രക്ഷ ഇപ്പോൾ തന്നെ നേടിക്കഴിഞ്ഞു. റോമർ 8:1 പറയുന്നു, അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുയേശുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല. അപ്പോൾ കർത്താവായ യേശുവിനെ വ്യക്തിഗത ജീവിതത്തിൽ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചിരിക്കുന്ന ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചും ആ വ്യക്തിക്ക് ഇനിയും യാതൊരു ശിക്ഷാവിധിയും ഇല്ല. എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ബസ്സിനകത്ത് നാം യാത്ര ചെയ്യാനായിട്ട് കയറി. ആ ബസ്സിൽ കയറിയപ്പോൾ നമ്മൾ കയറിയ ഒരു സ്ഥലമുണ്ട്, ഇനി നമുക്ക് എത്തിച്ചേരേണ്ട ഒരു സ്ഥലമുണ്ട്. പോകുന്ന വഴിയാത്രയിൽ ശക്തമായ മഴ പെയ്താലും ഈ ബസ്സിന്റെ ഉള്ളിൽ ഒരു തുള്ളി മഴ പോലും പെയ്യാതെ നാം സുരക്ഷിതരാകുന്ന പോലെ ക്രിസ്തു എന്ന ജീവ നായകനിൽ നമ്മുടെ ജീവൻ ഭദ്രമായി അവിടെ നാം രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞു. ഇനി നാം ആഗ്രഹിക്കുന്ന തുറമുഖത്ത് നമ്മെ കൊണ്ട് എത്തിക്കുക എന്നൊരു ദൗത്യം മാത്രമേ ഉള്ളൂ. ഇനി രണ്ടാമത്തെ വിഷയം, ഈ ദേഹരക്ഷ ഇപ്പോൾ നാം പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു. ശരീരത്തിന്റെ രക്ഷ കർത്താവിന്റെ വരവെങ്കിൽ പൂർണ്ണമായി പ്രാപിക്കുകയും ചെയ്യും. അപ്പോൾ കർത്താവായ യേശുവിൽ വിശ്വസിച്ച മാത്രയിൽ ആത്മരക്ഷ, അതിനുശേഷം മരണം വരെയുള്ള നാളുകളിൽ ദേഹിയുടെ രക്ഷ അതിന്റെ പുരോഗമനപരമായ തത്വത്തിൽ നാം അനുഭവിക്കുന്നു. കർത്താവിന്റെ വരവെങ്കിൽ ശരീരത്തിന്റെ പുനരുത്ഥാനത്തോടെ തേജസ്കരണം സംഭവിക്കുന്നു. അതോടുകൂടെ നമ്മുടെ രക്ഷാപദ്ധതി പൂർത്തീകരിക്കപ്പെടുന്നു. അങ്ങനെ രക്ഷിക്കപ്പെട്ട ഒരു ദൈവപൈതലിന്റെ രക്ഷ എന്ന് പറയുന്നത് അത് നിത്യമാണ്. അത് ഒരിക്കലും ഇല്ലായ്മ ചെയ്യുവാൻ കഴിയുന്നതല്ല. ആരും ഉദ്ദേശിക്കുന്ന പോലെ നശിച്ചു പോകുന്നതോ സ്വയമായി ഒരാൾക്ക് നശിപ്പിക്കാൻ കഴിയുന്നതോ അല്ല എന്നുള്ളതിലേക്ക് എന്തുകൊണ്ട് നമ്മുടെ രക്ഷ ദൈവസ്ഥലിൽ ഭദ്രമായിരിക്കുന്നു എന്നതിനെ സൂചിപ്പിക്കുവാനാണ് ഞാൻ ഈ ദിവസങ്ങളിലായി ഈ വചനഭാഗം പറയാൻ ആഗ്രഹിക്കുന്നത്. ചില ആളുകൾ ചിന്തിക്കുന്ന പോലെ വളരെ ഈസിയായ ഒരു ക്ലാസ് അല്ല ഇത്. എൻ്റെ കഴുത്തിലോട്ട് നോക്കി അറിയാം, വിയർത്ത് കുളിച്ച് ഇരുന്നാണ് ഈ വചനഭാഗം എടുത്ത് പഠിപ്പിക്കുന്നത്. ഒന്ന്, പല കാരണങ്ങളാലാണ് രക്ഷ ഭദ്രമായിരിക്കുന്നത്. നമ്പർ 1, രക്ഷ കൃപയിൽ അടിസ്ഥാനപ്പെട്ടിരിക്കുകയാണ്. എഫേസ്യർ 2:5 മുതൽ 10 വാക്കിൽ വായിക്കുമ്പോൾ കൃപയാലത്രേ നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു. എഫേസോസിൽ കർത്താവായ യേശുവിൽ വിശ്വസിച്ച വിശുദ്ധന്മാരോട് പൗലോസ് പറയുന്ന വാക്കാണ്, കൃപയാലത്രേ നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു. പാസ്റ്റ് ഈവന്റാണ്, രക്ഷിക്കപ്പെട്ടിരിക്കുന്നു. കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അതും നിങ്ങളിൽ നിന്നുള്ളതല്ല, ദൈവത്തിന്റെ ദാനമത്രയാകുന്നു. ആരും പ്രശംസിക്കാതിരിപ്പാൻ പ്രവൃത്തികൾ എന്നുള്ളതല്ല, നാം അവന്റെ കൈപ്പണിയായി സൽപ്രവൃത്തികൾക്കായി ക്രിസ്തുയേശുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാകുന്നു. നാം അത് ചെയ്തു പോരേണ്ടതിന് ദൈവം അവ മുന്നേ ഒരുക്കിയിരിക്കുന്നു. കൃപയാൽ രക്ഷിച്ചതായി രണ്ടു പ്രാവശ്യം ഈ വചനഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഈ കൃപ എന്ന് പറയുന്നത്? അനർഹമായ സ്ഥലത്തും സാഹചര്യത്തും യാതൊരു പ്രതിഫലേച്ഛയും കൂടാതെ ദൈവം മനുഷ്യന് നൽകുന്ന സൗജന്യം അല്ലെങ്കിൽ ദാനമാണ് കൃപ എന്ന് പറയുന്നത്. ഇനി അതിന് മറ്റൊരു ഡെഫിനിഷൻ പറഞ്ഞാൽ, it is God's riches available to a believing Christian in Christ suspense. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശിലെ മരണം എന്ന മുതൽ മുടക്കിൽ തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവം യേശു ക്രിസ്തു നൽകിയിട്ടുള്ള സംരക്ഷണം, സമ്പത്ത്, അതാണ് രക്ഷ എന്ന് കൃപയെന്ന് പറയുന്നത്. അപ്പൊ വാസ്തവത്തില് അതിന് നാം യാതൊരു പ്രവൃത്തിയും ചെയ്തിട്ടല്ല നമ്മൾ രക്ഷിക്കപ്പെട്ടത്. സമ്പൂർണമായും അടിസ്ഥാനപരമായും അത് ദൈവത്തിന്റെ കൃപയാൽ സൗജന്യമായി ദൈവം ചെയ്ത നന്മയാണ്. നാം സൽപ്രവർത്തികൾ ചെയ്യേണ്ടതിനാണ് ദൈവം നമ്മെ രക്ഷിച്ചിരിക്കുന്നത് എന്ന് പ്രത്യേകം പറയുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഇത്രയും ദൈവം കൃപയാൽ നമ്മെ രക്ഷിച്ചെങ്കിൽ നമുക്ക് പ്രവൃത്തിയാൽ ആ രക്ഷയെക്കുറിച്ച് പ്രശംസിക്കുവാൻ ഒരിക്കലും സാധിക്കുകയില്ല. ഞാനൊരു ദൃഷ്ടാന്തം പറയാം. ഇത് പറയുമ്പോൾ ചില ആൾ പറയും, ഇതൊക്കെ പണ്ട് മുതലേ ഞങ്ങൾ കേട്ടതാ, അല്ലെങ്കിൽ ഡാർബിയുടെ കാലം മുതലേ കേട്ടതാ, അല്ലെ മുള്ളറുടെ കാലം മുതലേ കേട്ടതാ.
ഡാർവിയും മുള്ളറും ഒക്കെ കഥകൾ അവിടെ ഇരിക്കട്ടെ. കുരങ്ങനെ സംബന്ധിച്ച് ഒരു പാഠ്യപദ്ധതി ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. കുരങ്ങൊരു മരത്തിൽ നിന്ന് മരത്തിലേക്ക് ചാടിയാലും മതിൽ ചാടിയാലും ആ കുരങ്ങിന്റെ കുഞ്ഞുങ്ങൾ തള്ളയുടെ വയറ്റത്ത് അള്ളിപ്പിടിച്ച് കിടക്കണം. അങ്ങനെ ഒരു ധാരണ ഞാനുണ്ട്, ഒരു ട്രെയിനിങ്ങുമുണ്ട്. ഒരു കാരണവശാലും താഴെ വീഴാൻ പാടില്ല. താഴെ വീണാൽ ആ താഴെ വീഴുന്നതിന്റെ ഉത്തരവാദിത്വം ഈ കുരങ്ങിന്റെ ഈ കുഞ്ഞിനാണ്. അത് താഴെ വീഴാൻ പാടില്ല, അത് അള്ളിപ്പിടിച്ച് കിടന്നോണം. എന്നാൽ പൂച്ച കുഞ്ഞ് അങ്ങനെയല്ല. പൂച്ച കുഞ്ഞിനെ തള്ളപ്പൂച്ച ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ അതിന്റെ വായ കൊണ്ട് നൊമ്പരപ്പെടാതെ കടിച്ച് പിടിച്ചുകൊണ്ടാണ് പോകുന്നത്. പൂച്ചക്കുഞ്ഞ് താഴെ പോയാൽ അതിന്റെ കാരണക്കാരി തള്ളപ്പൂച്ചയാണ്, പൂച്ചക്കുഞ്ഞല്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തന്റെ കൃപയാൽ നമ്മെ രക്ഷിച്ച് പിതാവായ ദൈവത്തിന്റെ കരങ്ങളിൽ നമ്മെ ഏൽപ്പിച്ചിരിക്കുകയാണ്. യോഹന്നാൻ 6 യേശു പറഞ്ഞത്? അവന്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുവാൻ ആർക്കും ഒരു നാളും സാധിക്കുകയില്ല. നമ്മെ രക്ഷിച്ച് പുത്രന്റെ അവകാശമായി പിതാവായ ദൈവം പുത്രന് കൊടുത്ത സമ്മാനമായി വീണ്ടും ജനിച്ച വിശ്വാസികളെ പിതാവായ ദൈവം തന്റെ കരങ്ങളിൽ സൂക്ഷിക്കുകയാണ്. ആ കരങ്ങളിൽ നിന്ന് നാം അള്ളിപ്പിടിച്ച് കിടക്കുന്നതുകൊണ്ടല്ല, അതായത് നമ്മുടെ രക്ഷ നഷ്ടപ്പെടാതെ സൂക്ഷിക്കപ്പെടുവാൻ നാം ഇങ്ങനെ കർത്താവിന്റെ പള്ളയിൽ അള്ളിപ്പിടിച്ച് കിടക്കുന്നത് കൊണ്ടല്ല, മറിച്ച് തന്റെ ബലിഷ്ഠമായ കരങ്ങളിൽ, അതായത് തന്റെ സർവശക്തിയുള്ള തന്റെ വചനത്താൽ സകലത്തെയും പരിപാലിക്കുന്ന തന്റെ കരങ്ങളിൽ രക്ഷിക്കപ്പെട്ട വിശ്വാസികളെ ദൈവം സൂക്ഷിക്കുന്നതുകൊണ്ടാണ്. എന്റെ ബലഹീനതയിൽ വീഴ്ചയോ താഴ്ചയോ ഒക്കെ ഭവിക്കാൻ എനിക്ക് സാധ്യതയുണ്ട്. എന്നാൽ അതിനപ്പുറമായി കർത്താവിന്റെ ബലമുള്ള കരങ്ങളിൽ അവൻ എന്നെ സൂക്ഷിക്കുകയാണ്. വളരെ വ്യക്തമായി തന്റെ കൃപയാൽ അവൻ നമ്മെ രക്ഷിച്ചിരിക്കയാൽ നമ്മുടെ പ്രവൃത്തിയാൽ അത് നഷ്ടമാക്കാൻ നമുക്കൊരിക്കലും സാധിക്കുകയില്ല. പ്രവൃത്തി കൂടാതെ നേടിയതിനെ നമ്മുടെ പ്രവൃത്തിയാൽ നഷ്ടപ്പെടുത്താം എന്ന് പറഞ്ഞതിനേക്കാൾ ബുദ്ധികേട് മറ്റൊന്നും തന്നെയില്ല. തുടർമാനമായി നമ്മൾ ഈ വിഷയം പഠിക്കുമ്പോൾ എന്തുകൊണ്ട് ദൈവം നമുക്ക് തന്നിരിക്കുന്ന രക്ഷ ഭദ്രമായിരിക്കുന്നു എന്നതിലേക്ക് വളരെ വ്യക്തമായ ചില പഠന മാർഗങ്ങൾ അല്ലെങ്കിൽ പാഠ്യപദ്ധതികൾ തുടർമാനമായി അവതരിപ്പിക്കുവാൻ കർത്താവ് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് രക്ഷയുടെ ഭദ്രതയെക്കുറിച്ചുള്ള പഠനത്തിന്റെ ഒരു മുഖവരയാണ്. രക്ഷ ദൈവകൃപയിൽ അടിസ്ഥാനപ്പെട്ടിരിക്കുന്നു. കൃപയാലെങ്കിൽ പ്രവൃത്തിയാലല്ല, എങ്കിൽ കൃപ കൃപയല്ല എന്ന് പൗലോസും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ആത്മരക്ഷ ആബ്സല്യൂട്ട്ലി ഫണ്ടമെന്റലി ബേസ് ചെയ്തിരിക്കുന്നത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ മാറ്റമില്ലാത്ത കൃപയിലാണ്, അല്ലാതെ നമ്മുടെ ഏതെങ്കിലും പ്രവൃത്തിയിലോ മെച്ചത്തിലോ അല്ല. ആകയാൽ കൃപയാൽ നമുക്ക് നൽകിയ ഈ രക്ഷ സൗജന്യവും അത് നിത്യസ്വഭാവമുള്ളതാണെന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മെ അനുസ്മരിപ്പിക്കുന്നു. കർത്താവ് അനുവദിച്ചാൽ ഈ വിഷയം തുടർന്നും നമുക്ക് പഠിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.